ആണുങ്ങളാണെങ്കിലും പെണ്ണുങ്ങളാണെങ്കിലും മുടി ഒരു പ്രധാന ഘടകം തന്നെയാണ്. മുടിയില്ലാത്തൊരവസ്ഥയെക്കുറിച്ച് രണ്ടു പേർക്ക് ചിന്തിക്കാൻ വേണ്ടി പറ്റത്തില്ല. ഇപ്പൊ കഷണ്ടി കയറുന്ന ആൺകുട്ടികളുടെ അവസ്ഥ എന്താണ്? അവർക്ക് ഉറക്കമില്ലാത്ത രാത്രികളും അതെങ്ങനെ മറയ്ക്കാം എന്നതിനെ പറ്റിയുള്ള റെമഡീസ് നോക്കിക്കൊണ്ടുള്ള ഓട്ടപ്പാച്ചിലുകളുമാണ്. അതേപോലെ തന്നെയാണ് സ്ത്രീകള്. മുടി പൊഴിഞ്ഞു പോകുന്ന സ്ത്രീകള് എന്റെ മുടിയെന്നും ചൊല്ലി മുടി എങ്ങനെ പൊഴിയാതിരിക്കാം, എന്തൊക്കെയാണ് റെമഡീസ്, ഏത് എണ്ണയാണ് തേക്കേണ്ടത്, അങ്ങനെ ഓട്ടത്തിലായിരിക്കും. അപ്പൊ ഈ ഒരു മുടി കൊഴിച്ചിൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആൺകുട്ടികളാണെങ്കിലും ശരി പെൺകുട്ടികളാണെങ്കിലും ശരി രണ്ടുപേരും എത്തിച്ചെല്ലുന്നത് ഒരേ സ്റ്റാൻഡിൽ തന്നെയായിരിക്കും. ഇപ്പൊ ട്രെൻഡിങ്ങും അതാണല്ലോ, aadivasi hair oil. ഇപ്പൊ ഒരു ഓയിലിന്റെ മുൻപിൽ ആദിവാസി എന്ന് ചേർത്തിട്ടുണ്ടെങ്കിൽ അത് പനങ്കൊല പോലെ മുടി വളരുന്ന ഹെയർ ഓയിലായി അല്ലെ? നമ്മൾ കുറെ വീഡിയോസ് കണ്ടിട്ടുണ്ടായിരുന്നു. ഇപ്പൊ ജിയോ മച്ചാനൊക്കെ എണ്ണ പ്രൊമോട്ട് ചെയ്തിട്ടുള്ള വീഡിയോസ് ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു, aadivasi hair oil. അപ്പൊ അതേപോലത്തെ ഒരു ഹെയർ ഓയിലാണ് ഇതും. അപ്പം ഇത് പ്രൊമോട്ട് ചെയ്തിരിക്കുന്നത് bhasheerbashi ആണ്. മഷൂറയും സുഹാനയും ഒക്കെ ചേർന്നിട്ടാണ് ഇത് പ്രൊമോട്ട് ചെയ്തിരിക്കുന്നത്. അപ്പൊ അതിന്റെ കുറച്ച് കാര്യങ്ങൾ നമുക്കൊന്ന് കണ്ടു നോക്കാം.
Dandruff, hair fall, hair split, ഇങ്ങനൊക്കെ കൊഴിഞ്ഞ് പോയി പോയി ഫുള്ള് തിന്നായി.
അതന്നെ. അല്ല, വെള്ളം കൂടി എനിക്കിപ്പോ നിറച്ച് പ്രീമെച്വർ ഹെയർ, മറ്റേ ഗ്രേ ആവണം.
ഗ്രേ സ്ഥലത്താണ്. ഈ ആദിവാസി എന്ന് പറയുമ്പോൾ നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ടാവും, കുറെ ഹെയർ ഓയിൽസ് ഒക്കെ ഉണ്ട് പല പല സ്ഥലത്തും. പക്ഷെ നീലാംബരിയാണ് നമുക്ക് നമുക്ക് കേട്ടോടത്തോളം അടിപൊളി എന്ന റിവ്യൂസ്
ഒരു കൂടുതൽ നല്ല റിവ്യൂസ് ഉള്ളത്.
നല്ല ബെസ്റ്റ് ആയിട്ടുള്ള ഹെയർ ഓയിൽ ഇങ്ങനെ വളർത്തിക്കൊണ്ട് ഇങ്ങനെ ഇങ്ങനെ ഇരിക്കണേ.
ആണ്.
ഇനി ഇതൊക്കെ തേച്ചിട്ട് വേണം എനിക്ക് കുറച്ചൊക്കെ ഹെയർ കുറച്ച് ഗ്രോത്ത് ആക്കി ഇങ്ങനെ വളർത്തി ഇങ്ങനെ ബാക്ക് വെച്ച് കെട്ടാൻ വേണ്ടി.
വളരെ കെട്ടാൻ ഈസി ഫോർ you, നിങ്ങൾക്ക് റെക്കഗ്നൈസ് ചെയ്യാൻ ഈസി ആയിരിക്കും. ഇതെന്തായാലും ഇവരുടെ ഫൈനൽ മേക്ക് ആണ് ഗൈസ്. ഞാനും സോണും കണ്ടില്ലേ, കയ്യിൽ നിരത്തി പിടിച്ചേക്കണത്. നമ്മളെന്തായാലും കൊണ്ടുപോകാൻ പോണം. എപ്പോ കയ്യിൽ പിടിച്ച് പിടിച്ചിരിക്കണോണ്ടിട്ട് എപ്പോഴും ഞാൻ യൂസ് ചെയ്യാൻ പോണേ.
അപ്പൊ കണ്ടില്ലേ, അപ്പൊ ഇങ്ങനെ ഒരു എണ്ണ പ്രൊമോട്ട് ചെയ്തു എന്ന് പറഞ്ഞ് നമുക്ക് ഇവരെ കുറ്റം പറയാനൊന്നും പറ്റത്തില്ല. കാരണം ഇൻഫ്ലുവൻസേഴ്സ് ആണ്, അവർക്ക് എന്ത് വേണമെങ്കിലും പ്രൊമോട്ട് ചെയ്യാം. അവർക്ക് ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്, വ്യൂ കിട്ടാനാണെന്നുണ്ടെങ്കിൽ ഒരുപാട് വ്യൂവേഴ്സും ഉണ്ട് വീഡിയോ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പം എനിക്ക് തോന്നിയ ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവർ ഈ എണ്ണ മേടിക്കാൻ പോയി മേടിക്കാൻ പോയി അതിന്റെ കുറെ കൂട്ടുകളും കാര്യങ്ങളൊക്കെ അവർ പറയുന്നുണ്ട്. പക്ഷെ അവർ കൂട്ട് കൂട്ടുന്നുണ്ട്, പക്ഷെ എന്തൊക്കെയാണ് അതിനകത്ത് ചേർക്കുന്നതെന്നുള്ളത് അവർ പറയത്തില്ല, അതൊക്കെ രഹസ്യമാണത്രേ.
ആറ് ഇവർ ഇത്രയും പണികളെല്ലാം ചെയ്തിട്ട് കറക്റ്റ് ഇൻഗ്രീഡിയൻസ് എല്ലാം ആഡ് ചെയ്യുന്നുണ്ട്. ഇത് കൂടാതെ അമ്പതോളം സീക്രട്ട് ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ഉണ്ടെന്നാണ് പറയുന്നത്. അതൊരിക്കലും അവർക്ക് വീഡിയോയിൽ കാണിക്കാൻ പറ്റില്ല. അതും കൂടെ കാണിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവരും സ്വന്തമായിട്ട് ബ്രാൻഡ് തുടങ്ങും.
അപ്പൊ ഓക്കെ, രഹസ്യ കൂട്ടുകളൊക്കെയാണ്. പക്ഷെ അവരാ എണ്ണ മേടിക്കുന്നു, അത് പത്ത് ബോട്ടിൽ അവർ മേടിക്കുന്നുണ്ടെന്നാണ് പറയുന്നത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്. അവരുടെ മുടി പനങ്കൊല പോലെ മുട്ടിന് താഴേക്ക് വളരാൻ വേണ്ടിയിട്ട് അവർ മേടിക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. ഈ എണ്ണ ഉപയോഗിച്ചിട്ട് യാതൊരു പ്രശ്നവുമില്ല, ഇത് സേഫ് ആണ്, മുടി പൊഴിഞ്ഞു പോകുന്നില്ല, പൊഴിഞ്ഞു പോയ മുടി ഇരട്ടിയായിട്ട് വളരുന്നുണ്ട് എന്നൊരു റിസൾട്ട് കിട്ടിയതിന് ശേഷം ആയിരുന്നു ഇവരിത് എല്ലാവർക്കും മുന്നിലും പബ്ലിഷ് ചെയ്യേണ്ടിയിരുന്നത്. ഈ എണ്ണ ഒരുപാട് ആൾക്കാർ ഉപയോഗിച്ചിട്ടുണ്ടാകാം, എങ്കിലും ഉപയോഗിച്ച ഒരാളുടെ റിവ്യൂ ഞാനിപ്പോ ഒന്ന് കാണിച്ചു തരാം.
എനിക്ക് കാൽ പാദം വരെ മുടി വേണമെന്ന് ആഗ്രഹം അതിയായിട്ടുണ്ടായിരുന്നു. അപ്പം എന്താ മുടി കൃഷി നടത്തുന്നവർക്ക് ഒരുപക്ഷെ അവരതുമായിട്ട് ഇങ്ങനെ ഇരിക്കുന്നതുകൊണ്ട് ചിലപ്പോൾ അവർക്ക് വളരുമായിരിക്കും. പക്ഷേ എൻ്റെ പൊന്നു മക്കളെ, എനിക്ക് വളർന്നിട്ടില്ല, സത്യമായിട്ട് നൂറാക്ക് വളർന്നിട്ടില്ല. ഒരു റിവ്യൂ ഞാൻ എന്തിനിവിടെ ചെയ്തേന്ന് വെച്ചാല്, നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതൊക്കെ കണ്ടിട്ട് വാങ്ങണമെന്ന് ആഗ്രഹമുള്ളവരുണ്ടെങ്കിൽ ഞാനത് എനിക്ക് എഫക്റ്റീവായിട്ട് വന്നിട്ടില്ല എന്നൊരു സംഗതി മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. അല്ലാതെ.
വീഡിയോ കണ്ടല്ലോ, അപ്പൊ അവർക്ക് കറക്റ്റ് ആയിട്ടുള്ള റിസൾട്ട് കിട്ടിയിട്ടില്ലെന്നാണ് പറഞ്ഞത്. ആ ഒരു വീഡിയോയ്ക്ക് താഴെയും അത് ഉപയോഗിച്ച പല ആൾക്കാർക്കും റിസൾട്ട് കിട്ടിയിട്ടില്ല എന്നുമാണ് പറഞ്ഞത്. ഈ ഒരു എണ്ണയുടെ വില ആയിരം രൂപയാണെന്ന് എനിക്ക് തോന്നുന്നു. അപ്പം ഈ ഒരു ആയിരം രൂപ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ സാധാരണക്കാർക്ക് ഇതൊരു വലിയൊരു എമൗണ്ട് തന്നെയാണ്. ആയിരം രൂപ മുടക്കി ആ ഒരു എണ്ണ മേടിക്കുമ്പോൾ അതിന് ബെനിഫിറ്റ് കിട്ടും എന്നൊരു ഉറപ്പുള്ളവരാണ് അത് മേടിക്കാൻ നിൽക്കും. ഇതുപോലെ ബഷീർ ബഷീറിനെ പോലെയുള്ളവരൊക്കെ വീഡിയോ ചെയ്യുമ്പോൾ അത് വിശ്വസിച്ച് ഈ പൈസ മുടക്കി മേടിക്കുന്നവർക്ക് അതിന്റെ കൃത്യമായിട്ടുള്ള ഒരു ഗുണം കിട്ടിയില്ലെങ്കിലോ, അപ്പോൾ ഇവർ ഈ എണ്ണയുടെ പ്രൊമോഷൻ ചെയ്യുന്നതിന് മുന്നേ അവരുപയോഗിച്ച് മുടിക്ക് നീട്ടം വെച്ചതിന് ശേഷം വേണ്ടിയിരുന്നില്ലേ ഇവർ സബ്സ്ക്രൈബേഴ്സിന്റെ മുമ്പിലേക്ക് എത്തിക്കാൻ എന്നാണ് എന്റെ ചോദ്യം. ഇതുപോലെ എനിക്ക് മുടി കൊഴിച്ചിലുണ്ടായിരുന്നു. ഞാനത് വേണ്ട രീതിയിൽ കെയർ ചെയ്തിട്ടില്ല, ശ്രദ്ധിച്ചിട്ടുമില്ല എന്നുള്ളതാണ് സത്യം. ഡെലിവറിക്ക് ശേഷം വളരെ നല്ല രീതിയിൽ മുടി കൊഴിയാൻ തുടങ്ങി. ആ സമയത്ത് ഞാൻ ചില ഹോം റെമഡീസ് ഒക്കെ ചെയ്ത് നോക്കി, മുടി കൊഴിച്ചിൽ നിൽക്കുന്നില്ല. ഞാൻ ഡോക്ടറെ പോയി കണ്ടു. ഡോക്ടറെ കണ്ടപ്പോൾ ഡോക്ടർ എനിക്ക് മെഡിസിൻ തന്നു. അതിനുശേഷം എന്റെ I G ഒന്ന് ടെസ്റ്റ് ചെയ്തു. ടെസ്റ്റ് ചെയ്തപ്പോൾ എനിക്ക് അലർജി ഉണ്ട്. അപ്പം ഈ മുടി വളരെ നല്ല രീതിയിൽ പൊഴിയുന്നവര് പല എണ്ണകളും ട്രൈ ചെയ്തു, അല്ലെന്നുണ്ടെങ്കിൽ ഇതേപോലെ ഹോം റെമഡീസ് ട്രൈ ചെയ്തു, എന്നിട്ടും അത് നിൽക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ നിർബന്ധമായിട്ടും ഒരു ഡോക്ടറെ പോയി കാണുക. നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും അലർജി ഉണ്ടോ എന്നുള്ളത് ടെസ്റ്റ് ചെയ്യുക. ചിലപ്പെങ്കിൽ അതൊക്കെ കൊണ്ടായിരിക്കാം മുടി ഇങ്ങനെ കൊഴിയുന്നത്. അപ്പൊ ഹോം റെമഡീസും ഇതുപോലെ എണ്ണകളും ഒക്കെ ഇങ്ങനെ മാറ്റി മാറ്റി പരീക്ഷിക്കാതെ നിങ്ങളിപ്പോ ഒരു രണ്ടാഴ്ച അല്ലെങ്കിൽ മൂന്നാഴ്ച ട്രൈ ചെയ്തിട്ടും ഇതിനൊരു കുറവില്ല എന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഡോക്ടറെ ഒന്ന് പോയി കാണുക. നിങ്ങൾക്ക് അലർജി ഉണ്ടോ എന്ന് ടെസ്റ്റ് ചെയ്യുക. ഈ മുടി കൊഴിച്ചിൽ ചിലപ്പെങ്കിൽ ഒരു അലർജിക് റിയാക്ഷനിലൂടെയും കൂടി വരാം.